ലിബിനിൽ നിന്നല്ല, ഒരു മനുഷ്യനെയും സഹായിക്കുന്നില്ല. ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. റിവ്യൂവിനൊന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല, ഇൻ്റർവ്യൂവിന് കാശ് വാങ്ങിച്ചിട്ടില്ല. ആകെ യൂട്യൂബ് ഫേസ്ബുക്കിൽ മാത്രമേ കാശ് കിട്ടിയത്. എന്നാലും എൻ്റെ അക്കൗണ്ടിൽ 3 ലക്ഷം രൂപ ഉണ്ടായിരുന്നതാണ്. ഓരോരുത്തർ help ചെയ്തെങ്കിൽ മതിയായി. മത്സരം കാണിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ അവസ്ഥ അതാണ്. ലിബിൻലി പറയുന്ന അവന് എത്ര അവൻ എന്നെ ജയിലർ എന്ന സിനിമയിൽ എന്നെ റിവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ തെറി വിളിച്ചാണ് വൈറലായത്. അതിന് എന്നെയും പെരേര ഒരിക്കൽ തിയേറ്ററിൽ വെച്ച ഫോൺ എടുത്തുകൊണ്ട് പോയി. ഇതെല്ലാം ചെയ്തിട്ട് അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ക്ഷമിക്കുകയും അവൻ ഒരുപാട് help ചെയ്തതാണ് സാമ്പത്തികമായിട്ട് പല രീതിയിലും. ഇപ്പം എന്നെ തള്ളിപ്പറയാം. ലിബിനെ എന്നല്ല, ഒരുത്തനെ ഇനി help ചെയ്യുന്നില്ല. നോ പറയാൻ പഠിക്കുക തന്നെ ചെയ്യുകയാണ്. നോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വിത്തിൻ സെക്കൻഡ്സിൻ്റെ സമയത്ത് ഒരു മീഡിയക്കാരനോട് നോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അടി കൊണ്ടത്. ഇങ്ങനെ മനുഷ്യത്തെ കാണിച്ചിട്ട് കാര്യമില്ല. ആരെയും ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച അവസാനം എല്ലാവരും എന്നെ ഹേർട്ട് ചെയ്യുകയാണ്. ഒരുത്തനെയും ഇനി help ചെയ്യുന്നില്ല. സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് help ചെയ്തു. ആരും പൈസ തിരിച്ചു തരുന്നില്ല. ഒരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുറകെ നടക്കണം. മനുഷ്യത്തെ കാഞ്ചാണ്, മനുഷ്യത്തെ കാഞ്ചി ഞാൻ കൊളന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര രൂപ എനിക്ക് നഷ്ടമായത്. ആ രൂപ കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഒരു മനുഷ്യനെ help ചെയ്യാൻ പാടില്ല. മനുഷ്യത്തെ കാഞ്ചിനെ കുളം തോണ്ടും. ഇനി ലിബിനെ എന്നല്ല, ഒരു നാറി help ചെയ്യില്ല.